ഹലോ, എല്ലാവർക്കും ടെക് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിൽ ആദ്യമായി bajaj CNG bike ഇറക്കിയിരിക്കുകയാണ്. 125 CCയിൽ ഫ്രീഡം എന്ന ഒരു മോഡലാണ് ബജാജ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് വരുന്നത് LED ബൾബാണ്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചാണ്. ബാക്കി എല്ലാത്തിലും അലോജനായിരിക്കും വരിക. സ്ഥിരമായിട്ട് എല്ലാ വണ്ടിക്കും നമുക്ക് ഫ്രണ്ടിൽ ഈ ഫോർക്ക് ട്യൂബോട് കൂടിയാണ് കാണൽ. പക്ഷേ ഇവർ ആ ട്യൂബ് മറച്ച് വെച്ചിട്ട് ഒരു സെറ്റ് പുതിയൊരു ഡിസൈനാക്കിയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അവിടെ അവരുടെ ഫ്രീഡം എന്ന ആ നെയിമും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? സംഭവം ഒരു വെറൈറ്റി അല്ലേ? ആ ട്യൂബൊന്നും കാണാണ്ട് അവിടെ ഒരു വെറൈറ്റി സാധനമാണ്. അതേപോലെ ഇവരെ സീറ്റ് 4 പേർക്ക് മിനിമം ഇരിക്കാൻ പറ്റുന്ന സീറ്റാണ്. പക്ഷെ 2 പേരെ ഇരിക്കാൻ പാടുള്ളൂ, അതാണ് നിയമം. നല്ല നീളമുള്ള സീറ്റാണ്. പക്ഷെ ഫ്രണ്ടിലേക്ക് ആ ടാങ്കിൻ്റെ ഏരിയ വളരെ കുറവാണ്. അവരുടെ ഡിസൈൻ്റെ അതാണ്. അതായത് പിന്നെ ഇതിൻ്റെ ഫ്രെയിം KTM Duke ബൈക്കുകളിൽ വരുന്ന അതേ ഫ്രെയിമാണ്, അതേ ക്വാളിറ്റിയുള്ള അതേ ഫ്രെയിമാണ് ഈ ബജാജും കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ല ഗ്രിപ്പുള്ള ഫുട്ട് റെസ്റ്റ് ഇവർ ഈ വണ്ടി. പിന്നെ നമ്മൾക്ക് പറയാനുള്ളത് ഈ ക്രാഷ് ഗാർഡാണ്. ഈ ക്രാഷ് ഗാർഡിൻ്റെ ഫ്രണ്ടിൽ ഈ സാധനം എന്തിനാ കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ എൻജിൻ കണ്ടോ, എൻജിൻ്റെ ഹെഡ് ഓൾറെഡി എൻജിൻ ഇങ്ങനെ ചെരിച്ച് വെച്ചിരിക്കുക. സാധാരണ കുത്തനെയാണല്ലോ ഉണ്ടാവുക, അത് ചെരിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ ക്രാഷ് ഗാർഡിൻ്റെ രൂപകൽപ്പനയും അങ്ങനെ തന്നെ ചെയ്തത്. അങ്ങനെ കുറച്ച് വെറൈറ്റികളായിട്ട് ഇതിൽ നമുക്ക് കാണാൻ കഴിയും. സാരി ഗാർഡൊക്കെ പിന്നെ കോമൺ ടൈപ്പ് തന്നെയാണ് എല്ലാ വണ്ടിക്കും വരുന്നത് അതേപോലെ തന്നെ. അതേപോലെ ചെളി ഒട്ടും തെറിക്കൂല. അതേ മഡ് ഗാർഡ് അങ്ങനെ വെച്ചതുകൊണ്ട് ഒരു തുള്ളി ചളി തെറിക്കൂല നമ്മുടെ മേല്, പുറകെ വരുന്ന ആൾക്കാരുടെ മേലും തെറിക്കൂല. അതേപോലെ ടെയിൽ ലാമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരു പുതിയ ഒരു ഒതുങ്ങിയ വൃത്തിയിലുള്ള ഒരു ടെയിൽ ലാമ്പാണ്. ഇൻഡിക്കേറ്റർ അതേപോലെ ഈ വണ്ടിക്ക് അനുയോജ്യമായ ടൈപ്പ് തന്നെയാണ് ചെയ്തത്. ബാക്കിൽ ഡിസ്ക് വരുന്നില്ല. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി 125 cc ആയതുകൊണ്ട് ആയിരിക്കാം അത് കൊടുത്തത്. അതായത് അപകടം, നമ്മുടെ അപകടം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിരിക്കും. അതുകൊണ്ട് അതിന് കാരണം ഫ്രണ്ട് മാത്രമേ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുള്ളൂ ഈ വണ്ടിക്ക്. ബാക്കും കൂടി ഉണ്ട് ഡിസ്ക് ആണെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷേ 125 cc ആയതുകൊണ്ടായിരിക്കും അങ്ങനെ. അതേപോലെ ഒരു പവർ പ്ലഗ് ആണ് ഈ വണ്ടി കൊടുത്തിരിക്കുന്നത്. സാധാരണ ഈ ഒരു ട്വിൻ സ്പാർക്ക് എന്നൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു ടൈപ്പിലൊന്നും അല്ല ഇത് വരുന്നത്. അതേപോലെ മോണോ സസ്പെൻഷനാണ് ഈ വണ്ടിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാൾ നല്ല വെയിറ്റിലെ രണ്ടാളൊക്കെ കയറി വണ്ടി കയറി യാത്ര ചെയ്യണം, നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
ഇനി നമ്മൾ ഈ CNGൻ്റെ ടാങ്കാണ് കാണിച്ചു തരുന്നത്. ഈ സീറ്റിൻ്റെ അടിയിലായിട്ട് തന്നെ ഈ ഒരു രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറഞ്ഞുതരാം. ഈ വണ്ടിയിൽ 2 കിലോ CNGയും 2 ലിറ്റർ പെട്രോളേ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. പക്ഷേ അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ, അപ്പോൾ ഇതിപ്പോൾ വളരെ കുറഞ്ഞ ഓട്ടമല്ലേ ഓടാൻ പറ്റുള്ളൂ എന്നല്ല. 1 കിലോ CNGയിൽ 108 കിലോമീറ്ററാണ് കമ്പനി മൈലേജ് പറയുന്നത്. 100ഒക്കെ എന്തായാലും കിട്ടും. പെട്രോളിൽ ഒരു ലിറ്ററിൽ 60ആണ് മൈലേജ് പറയുന്നത്. ദാ ഈ ടാങ്ക്, ദാ ഈ ഒരു ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മുടെ CNG ഇതിലാണ് ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, ഇതിലാണ് CNG നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അതേപോലെ തൊട്ടടുത്ത് പെട്രോളിൻ്റെ ടാങ്കിൻ്റെ ടാപ്പുണ്ട്. ഇതിൽ 2 ലിറ്റർ, നേരത്തെ മുൻപ് പറഞ്ഞ പോലെ 2 ലിറ്റർ പെട്രോളിൻ്റെ ടാങ്കാണിത്. അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഈ CNG തന്നെ ഏതാണ്ട് 2 കിലോയിൽ 200 കിലോമീറ്റർ മൈലേജ് എന്തായാലും നമുക്ക് കിട്ടും. കമ്പനി അതല്ല പറയുന്നത്, കമ്പനി 216ആണ്. പക്ഷേ 200 എന്തായാലും കിട്ടും. പെട്രോളിൽ ഒരു ലിറ്ററിൽ 60, 60, 60, 120 എന്തായാലും കിട്ടും. പിന്നെ ഡിജിറ്റൽ മീറ്ററിൻ്റെ കാര്യങ്ങൾ ഒരുവിധം എല്ലാ സെറ്റപ്പുകളും ഈ ഡിജിറ്റൽ മീറ്ററിൽ സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഫോൺ, മൊബൈൽ റീചാർജ് ചെയ്യുന്നതാണല്ലോ. ഇപ്പം എല്ലാവർക്കും മൊബൈൽ ചാർജ് ചെയ്യാൻ എന്തായാലും ഒരു പോർട്ട് വേണം. അത് ആ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഈ ബാക്കിയുള്ള വണ്ടിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഡിമ്മും ബ്രൈറ്റൊക്കെ വരുന്നത്. ഇത് നമ്മൾക്ക് CNGയിലേക്കും പെട്രോളിലേക്കും കൺവേർട്ട് ചെയ്യാനുള്ള സ്വിച്ചാണ്. മറ്റേ ഇൻഡിക്കേറ്റർ, ഹോണ്, ഈ സ്വിച്ച് നമ്മൾ ബ്ലൂടൂത്തിൽ കോൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അത് അറ്റൻഡ് ചെയ്യാനുള്ള സാധനമാണ് ഈ ഒരു സ്വിച്ച്, ഈ കോൾ ബട്ടൺ സ്വിച്ച്. ഇത് ഡിമ്മും ബ്രൈറ്റും ഒക്കെ ഈ ഒരു ഒറ്റ ബട്ടണിലായിട്ട് വരുന്നത്. പാസും എല്ലാം എല്ലാം ഈ ഒരു ഒറ്റ ബട്ടണിലാണ് വരുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് കോൾ എടുക്കാൻ പറ്റിയത് നല്ലൊരു സെറ്റപ്പ് കേട്ടോ. എയർപോർട്ടിലൊക്കെ സംസാരിക്കുമ്പോൾ അതിലൂടെ ആ സ്വിച്ച് ഞെക്കിയാൽ കോള് കണക്റ്റ് ആവും. പിന്നെ ബാക്കിയൊക്കെ സാധാ പോലെ തന്നെ, സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ സാധാ പോലെ തന്നെയാണ്. അതേപോലെ നമ്മൾ സൈഡ് സ്റ്റാൻഡൊന്നും തട്ടിയില്ലെങ്കിൽ ഒക്കെ ഡിജിറ്റൽ മീറ്ററിൽ കാണിക്കുന്നു കേട്ടോ. എല്ലാം അതിൽ കാണിക്കും. ഒരുവിധം എല്ലാ A to Z കാര്യങ്ങളും ഇതിൽ കാണിക്കും. പെട്രോളിൻ്റെ ഫ്യൂവൽ കാണിക്കില്ല ഈ ഡിജിറ്റൽ മീറ്റർ, കാരണം ആകെ 2 ലിറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഡിജിറ്റൽ മീറ്റർ തൊട്ടടുത്ത് ഒരു പെട്രോളിൻ്റെ ഒരു ചിഹ്നം കണ്ടോ, ഒരു പെട്രോൾ ടാങ്കിൻ്റെ ഈ ചിഹ്നം മിന്നി മിന്നി കളിക്കുകയാണ് ചെയ്യുക പെട്രോൾ തീരാനാകുമ്പോൾ. 2 ലിറ്റർ പെട്രോൾ ഫുള്ളാണെങ്കിൽ ഏതാണ്ട് ആ ഒരു മിന്നലൊന്നും ഇല്ലാണ്ട് ഒരു റെഡി ഒരേ ഒരു ഇതിൽ തന്നെ അവിടെ നിൽക്കും. കുറവാണെങ്കിൽ ഓൾറെഡി മിന്നി കളിക്കും. CNGൻ്റെ ഓൾറെഡി അതിൽ കാണിക്കും കേട്ടോ, എത്ര കട്ടുണ്ടെന്നൊക്കെ അത് കറക്റ്റ് കാണിക്കും. ഇത് കണ്ടോ, നമ്മുടെ ടൈൽ ലാമ്പൊക്കെ കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു ടൈൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു ഒതുങ്ങിയൊരു വൃത്തിയില്ലേ, നമ്മുടെ സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സെറ്റപ്പിൽ നല്ല രസമുണ്ട് ഈ ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഈ മീറ്ററിൽ ഞാൻ പറഞ്ഞില്ലേ, സൈഡ് സ്റ്റാൻഡ് തട്ടിയില്ലെങ്കിൽ അതൊക്കെ ഇതിൽ കറക്റ്റ് കാണിക്കും. എല്ലാ സെറ്റപ്പും നമുക്ക് ഈ ഓരോ പമ്പിലും CNGന്റെ പ്രഷറും, നമ്മൾ അടിക്കുന്ന ഓരോ CNGന്റെ പ്രഷറും കാണിക്കുന്ന ഒരു മീറ്ററാണ് ഇത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ CNG വളരെ കുറവായത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രഷറും കുറവായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. പമ്പ് മാറുമ്പോൾ, അതായത് 2 കിലോ CNG fill ചെയ്യുമ്പോൾ ഇതിന്റെ പ്രഷർ കറക്റ്റായിട്ട് ഇതിൽ കാണിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് നമുക്ക് CNGന്റെ പ്രഷർ എത്ര ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. ഇനി അടുത്തത്, നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ, ദീർഘ യാത്രയൊക്കെ പോകുന്ന, അതായത് ഒരു മാസത്തേക്ക് 2 മാസത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് CNG close ചെയ്ത് വെക്കാം. ഇങ്ങനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ CNG close ആയിരിക്കും. അപ്പോൾ ഒരു അപകടവും കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും നമുക്ക് വരില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ വേണം ഓൺ ആക്കിയാൽ തിരിച്ചിങ്ങോട്ടേക്ക് അതേപോലെ ഓൺ ആവും. അപ്പോൾ നമ്മുടെ ഈ വണ്ടിക്ക് വരുന്നത് ഓൺ the road 1,44,000 Kozhikode rate. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ നേരെ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.